അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എല്ലാ മടിയന്മാർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, എനിക്ക് മുടങ്ങാതെ നിസ്കരിക്കണമെന്നുണ്ട്, കൃത്യമായി ഖുർആൻ പാരായണം ചെയ്യണമെന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്ത് ചൊല്ലണമെന്നുണ്ട്, ഒരുപാട് ദിക്റുകൾ പതിവാക്കണമെന്നുണ്ട്, നേരത്തെ എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കണം, സുബഹി നിസ്കരിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നടക്കണില്ല. എല്ലാത്തിനോടും മടിയാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതൊക്കെ ശരിയാവാൻ ഞാൻ ഏത് സൂറത്താണ് പതിവാക്കേണ്ടത്? ഇങ്ങനെയൊക്കെ ചോദിക്കണ ഒരുപാട് പേരുണ്ടാവും. ഞാൻ നിസ്കരിക്കാതെ ഖുർആൻ ഓതാതെ ഓരോ ദിവസവും പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോവാണ് എന്നൊക്കെ ആലോചിച്ച് പേടിയാവാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. ഇതുപോലെ ഇബാദത്ത് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിട്ടും നമ്മളെ മടി കാരണം ഇബാദത്തുകളൊന്നും ചെയ്യാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൂറത്തിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ ഇന്ന് പറയുന്നത്. ഈ സൂറത്തുകൾ പതിവാക്കുന്നതിലൂടെ ഈ ഒരു ഇബാദത്ത് ചെയ്യാനുള്ള മടി മാത്രം അല്ല കേട്ടോ മാറുക, അതുപോലെ തന്നെ നമുക്ക് വീട്ടിലെ ജോലികൾ ചെയ്യാനും ഉമ്മമാർക്ക് മടിയുള്ളവരുണ്ടാവും, ഉപ്പമാർക്ക് പുറത്ത് പോയി ജോലി ചെയ്യാനും സമ്പാദിക്കാനും ഒക്കെ മടിയുള്ളവരുണ്ടാവും, മക്കൾക്ക് പഠിക്കാൻ മടിയുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു സൂറത്താണ് ഇത്. അങ്ങനെ നമുക്ക് എന്ത് മടി തോന്നാണെന്നുണ്ടെങ്കിലും ഈ ഒരു സൂറത്ത് ഓതിയാൽ മതി. അതുപോലെ തന്നെ മടിയും അലസതയും മാത്രമല്ല, ക്ഷീണവും ഈ ഒരു സൂറത്ത് കൊണ്ട് മാറ്റാവുന്നതാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ ക്ഷീണവും അലസതയൊക്കെ പിടിച്ച് ഉറങ്ങി തൂങ്ങിയിരിക്കുന്നതൊക്കെ മാറി നല്ല എനർജറ്റിക് ആവാനും ഈ ഒരു സൂറത്ത് മതി. നമ്മൾ നന്നാവാൻ വേണ്ടി മാത്രമല്ല, അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ളവരും നമ്മൾ സ്നേഹിക്കുന്നവരെയും ഈ ഒരു സൂറത്ത് ഓതിക്കൊണ്ട് നമുക്ക് നന്നാക്കാവുന്നതാണ്. ആദ്യം നമ്മൾ നമ്മുടെ മടിക്കും ക്ഷീണത്തിനൊക്കെ കാരണം എന്തെങ്കിലും രോഗങ്ങളാണോ, അല്ലെങ്കിൽ നമ്മൾ അമിതമായി സോഷ്യൽ മീഡിയയോ സോങ്ങുകൾ കേൾക്കുക, ഫിലിം കാണുക, ഇങ്ങനെയുള്ള അഡിക്ഷനുകളൊക്കെ നമ്മൾ തന്നെ സ്വയം മനസ്സിലാക്കി അതിനൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തന്നെ സ്വയം കൊണ്ടുവരേണ്ടതാണ്. ഖുർആനികപരമായി നമ്മൾ ഇതിനു വേണ്ടി ചെയ്യേണ്ടത് ഫർദ് നിസ്കാര ശേഷം എല്ലാ ദിവസവും ആയത്തുൽ കുർസി പതിനേഴ് തവണ പതിനേഴ് ദിവസം പതിവാക്കുക എന്നതാണ്. പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ടത് പതിനേഴ് തവണ എല്ലാ ഫർദ് നിസ്കാര ശേഷവും ഓതേണ്ടതാണ്. ഈ രീതിയിൽ ആത്മാർത്ഥമായി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്കിതുവരെ ഇല്ലാത്ത രീതിയിലുള്ളൊരു അടുപ്പം അള്ളാഹുവുമായി നമുക്ക് നിലനിൽക്കുന്നതാണ്. നമ്മളെ കാര്യങ്ങളൊക്കെ ശരിയാവാനും നമ്മളെ ദുആകൾ അള്ളാഹു പെട്ടെന്ന് കേൾക്കുവാനും ഫർദ് നിസ്കാരങ്ങളും ഇബാദത്തുകളും മുടങ്ങാതെ ചെയ്യൽ നിർബന്ധമായ ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു തആല സ്വീകരിക്കുന്ന രീതിയിലുള്ളതാവട്ടെ. അസ്സലാമു അലൈക്കും.